നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കോഴഞ്ചേരിക്ക് സമീപമുള്ള ബ്യൂട്ടി പാർലറിൽ ജോലി ചെയ്യുന്ന ഷാരിമോളെ കൊലപ്പെടുത്തിയ ഭർത്താവ് അജിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പതിവായി മദ്യപിച്ചെത്തുന്ന അച്ഛനെ കുട്ടികൾക്ക് പേടിയായിരുന്നു. പത്തും ഏഴും അഞ്ചും വയസ്സുള്ള കുട്ടികളുടെ മുമ്പിൽ വെച്ചാണ് അജി ഷാരിമോളോടും വീട്ടുകാരോടും സ്ഥിരമായി വഴക്കിട്ടിരുന്നത്. ശനിയാഴ്ചയും അജി മദ്യപിച്ചിരുന്നു. തെക്കേമലയിൽ ബ്യൂട്ടി പാർലറിൽ ജോലി ചെയ്തിരുന്ന ഷാരിമോളെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് ശേഷമായിരുന്നു ഈ വഴക്ക്. അജി വെൽഡിംഗ് തൊഴിലാളിയാണെങ്കിലും സ്ഥിരമായി ഇയാൾ ജോലിക്ക് പോയിരുന്നില്ല. സ്കൂട്ടർ വേണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഷാരി തവണ വ്യവസ്ഥയിൽ വാങ്ങിക്കൊടുത്തുവെങ്കിലും തിരിച്ചടവുകൾ മുടക്കിയിരുന്നു. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിവരെയും ഷാരിയോട് അജി വഴക്കിട്ടിരുന്നതായി സമീപവാസികൾ പറയുന്നു. അമ്മയെ ഉപദ്രവിക്കുന്നത് കണ്ട് ഈ കുട്ടികൾ വാവിട്ട് നിലവിളിക്കുമെങ്കിലും അജി അതൊന്നും തന്നെ കാര്യമാക്കിയിരുന്നില്ല. ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് കാല് പിടിച്ച് കരഞ്ഞാൽ പോലും അജി അവഗണിക്കും. ഷാരിയുടെയും ബന്ധുക്കളുടെയും അയൽവാസികളെയും അത്ര അടുപ്പത്തിലൊന്നും ആയിരുന്നില്ല ഈ അജി. ദിവസവും രാത്രി എട്ടര വരെയാണ് ഷാരിയുടെ ജോലി സമയം. രാവിലെ പാട്ടക്കാലയിൽ നിന്ന് ബസ് കയറിയാണ് ജോലിക്ക് പോകുന്നത്. വൈകിട്ട് ചില ദിവസങ്ങളിൽ അജി കൂട്ടിക്കൊണ്ടുവരാറാണ് പതിവ്. ചിലപ്പോൾ എട്ട് മണിയോടുകൂടി ഷാരി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ചെന്നിട്ട് ഇറങ്ങി വരുവാൻ ആവശ്യപ്പെടും. അരമണിക്കൂർ കൂടി കഴിയട്ടെ എന്ന് പറഞ്ഞാൽ സ്ഥാപനത്തിനുള്ളിൽ കയറി ബഹളം വയ്ക്കുന്നതും പതിവായിരുന്നു. ഒടുവിൽ സ്ഥാപനത്തിലെ ജീവനക്കാർ അജിയെ സ്ഥാപനത്തിനുള്ളിൽ കയറുന്നതിൽ നിന്ന് വിലക്കിയിരുന്നു. മദ്യപാനിയായ അജിക്കെതിരെ sharimol ഒട്ടേറെ തവണയാണ് കോയിപ്പുറം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. പോലീസ് രണ്ടുപേരെയും വിളിപ്പിക്കും. കേസെടുക്കാമെന്ന് പോലീസ് പറയുമ്പോൾ ഷാരി തന്നെയാണ് താക്കീത് ചെയ്ത് വിട്ടാൽ മതിയെന്ന് പറയുന്നത്. രണ്ടുപേരെയും ഒട്ടേറെ തവണ പോലീസ് കൗൺസിലിങ്ങിന് അയച്ചിരുന്നു. കൗൺസിലിങ്ങിന് പോയാൽ കുറച്ചു നാളത്തേക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. കുറച്ചുനാൾ അജി സ്വന്തം വീട്ടിൽ പോയി നിൽക്കും. പിന്നീട് മടങ്ങി വരും. കുറച്ചു ദിവസം കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങളായി. ഷാരിമോളെ ശനിയാഴ്ച രാത്രി പതിവ് പോലെ തന്നെ ഇയാൾ എട്ടരയോടെയാണ് ഈ ഇരുചക്ര വാഹനത്തിൽ കയറ്റി കൂട്ടിക്കൊണ്ടുവന്നത്. പോകും വഴി മക്കൾക്ക് വേണ്ടിയുള്ള സാധനങ്ങളും വാങ്ങിയിരുന്നു. വീടെത്തിയതു മുതൽ അജി ഭാര്യയോട് കയർത്തു സംസാരിക്കുവാൻ തുടങ്ങി. ഇത് ശ്രദ്ധിക്കാതെ വീട്ടുജോലികൾ തുടർന്ന ഭാര്യ മർദ്ദിച്ചെന്നും കുട്ടികൾ ബഹളം വച്ചതോടെ ഇയാൾ ശാന്തനായി. ഷാരി എല്ലാവർക്കും ഭക്ഷണം നൽകിയ ശേഷം കുട്ടികൾ കിടക്കാനൊരുങ്ങുകയാണ് വീണ്ടും വഴക്കുണ്ടായത്. ഭാര്യയെ ഇയാൾ മർദ്ദിക്കുകയും കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ച് കുത്തുകയുമായിരുന്നു. മർദ്ദിക്കുന്നത് കണ്ട് തടസ്സം പിടിക്കുവാനെത്തിയ ഭാര്യ പിതാവ് ശശിയുടെ വയറ്റിലും കുത്തി. റോഡിന് എതിർവശം താമസിക്കുന്ന ശശിയുടെ സഹോദരി രാധാമണി ഈ ബഹളം കേട്ടാണ് ഇവിടേക്ക് ഓടിയെത്തിയത്. നിലവിളിച്ച അവരെയും അജി കുത്തി. ശശിയുടെ ഭാര്യ സാവിത്രി ഈ സമയം വീട്ടിലില്ലാതിരുന്നതിനാൽ അവർ രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ആയുധവുമായി മുങ്ങിയ ഇയാൾ Pathanamthitta യിൽ എത്തിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ഷർട്ട് അജിയുടേതാണെന്ന സംശയം പോലീസിന് ബലപ്പെടുകയാണ്. മദ്യപിച്ച് വീട്ടിലെത്തുന്ന അജി ഈ ഭാര്യ മർദ്ദിക്കുന്നത് പതിവാണെന്ന് ബന്ധുക്കൾ പറയുന്നു. ഒരു തവണ അജിയുടെ മർദ്ദനത്തെ തുടർന്ന് ഷാരിമോൾക്ക് ആശുപത്രിയിൽ കിടന്ന് ചികിത്സിക്കേണ്ടി വന്നു. ഇതോടെ ഷാരി പോലീസിൽ പരാതി നൽകി. അജിയെ വിളിച്ച് താക്കീത് ചെയ്ത പോലീസ് ഷാരിയുടെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം ഇനി വീട്ടിലേക്ക് എത്തരുതെന്ന് താക്കീത് ചെയ്താണ് വിട്ടയച്ചത്. അങ്ങനെ ആറു മാസത്തോളം മാറി നിന്ന ഇയാൾ പിന്നീട് കുട്ടികളെ കാണാനെന്ന് പറഞ്ഞ് വന്ന് വീട്ടിൽ കയറി കൂടുകയായിരുന്നെന്നാണ് നാട്ടുകാർ പറയുന്നത്. വിവാഹം കഴിഞ്ഞ് കഷ്ടിച്ച ഒരു മാസം മാത്രം സ്വന്തം വീട്ടിൽ ഭാര്യ മറ്റു ജീവിച്ച അജി പിന്നീട് ഷാരിമോളുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്.
Pathanamthitta യിലെ പൊതു ശുചിമുറിയിൽ ഇയാൾ ഭാര്യയുടെ മൊബൈൽ നമ്പർ അടക്കം എഴുതി വച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ചിലർ വിളിച്ചപ്പോൾ നമ്പർ എവിടെ നിന്ന് കിട്ടിയെന്ന് തിരക്കിയപ്പോഴാണ് ഷാരിമോൾ വിവരം അറിയുന്നതും ഒരു ബന്ധുവിനെ കൂട്ടി അവിടെ എത്തി ശുചിമുറി സൂക്ഷിപ്പുകാരനോട് വിവരം പറഞ്ഞ് ആ നമ്പർ തുടച്ചു കളഞ്ഞതും. അജി മർദ്ദിച്ചതിന് ആറുവട്ടം ഷാരിമോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. പലതവണ ഇയാൾക്ക് പോലീസ് കൗൺസിലിംഗും നൽകി. മൂന്ന് വർഷമായി പി ടി എ പ്രസിഡന്റ് പദവി നോക്കുന്ന ഷാരിമോൾ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുന്നിട്ട് നിൽക്കുന്ന വ്യക്തി ആയിരുന്നതായി M T L P school പ്രാഥമിക അധ്യാപിക മറിയാമ്മ ചാക്കോ പറയുന്നു. എൽ കെ ജി വിദ്യാർത്ഥിനി ശ്രാവണിയും മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി വേണിയും ഇവിടെ പഠിക്കുന്നുണ്ട്. മൂത്ത കുട്ടി ആവണിയും ഇവിടെ തന്നെയായിരുന്നു പഠിച്ചത്. കുട്ടികളുടെ പഠനകാര്യത്തിൽ പ്രത്യേക താല്പര്യം കാണിച്ചിരുന്ന ഷാരി സ്കൂളിലെ കുട്ടികൾക്കുള്ള കളിയൂഞ്ഞാൽ നിർമ്മിച്ചു നൽകുവാൻ ഭർത്താവിനോട് പറഞ്ഞതനുസരിച്ചാണ് അതും ചെയ്തത്. ശനിയാഴ്ച രാത്രിയായിരുന്നു സംഭവമെന്നാണ് പോലീസ് പറയുന്നത്. ഭാര്യയെ സംശയിച്ചിരുന്ന അജി മദ്യപിച്ചെത്തി മിക്ക ദിവസങ്ങളും വഴക്കുണ്ടാക്കിയിരുന്നു. ശനിയാഴ്ചയും മദ്യപിച്ച് വീട്ടിലെത്തിയ അജി ഷാരിമോളും തമ്മിൽ വഴക്കുണ്ടാകുന്നു. ഇതോടെ ഇയാൾ ഭാര്യയെ മർദ്ദിക്കുകയും കുത്തുകയുമായിരുന്നു. ഇതിന് തടസ്സം പിടിക്കാനെത്തിയ പിതാവിനെയും ഈ നിലവിളി കേട്ടെത്തിയ അയൽവാസിയായ രാധാമണിയും അജി കുത്തിക്കുകയായിരുന്നു. മിക്ക ദിവസങ്ങളിലും ഇരുവരും തമ്മിൽ വഴക്ക് നടക്കുന്നതിനാൽ ശ്രദ്ധിക്കാതിരുന്ന സമീപവാസികൾ കൂട്ട നിലവിളി കേട്ടെത്തിയപ്പോഴാണ് ഈ സംഭവം പുറംലോകം അറിയുന്നത്. മൂന്ന് പേരെയും കുടുംബനാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇവരുടെ നില ഗുരുതരമെന്ന് കണ്ടതോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്നായിരുന്നു ഞായറാഴ്ച പുലർച്ചെയോടെ ഷാരിമോൾ മരിച്ചത്. ഇതിനിടെ മറ്റു ചില റിപ്പോർട്ടുകൾ നോക്കിയാൽ പരിയാരം പിലാത്തറയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിലെ മനോവിഷമത്തിൽ നിന്ന് നിഗമനം. പെരിയാട് വാടക വീട്ടിൽ താമസിക്കുന്ന രാജേഷ് വിജന ദമ്പതികളുടെ മകൻ അജുൽ രാജ് ഇന്നലെ വൈകിട്ടാണ് വീട്ടിലെ ജനൽ കമ്പനിയിൽ ജീവനൊടുക്കിയത്. മാർക്ക് കുറഞ്ഞതിന് സ്കൂളിൽ നിന്ന് വഴക്ക് പറയുമോ എന്ന് അജുലിന് പേടിയുണ്ടായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഉച്ചഭക്ഷണത്തിന് ശേഷം അമ്മ വിജിനയും ഇളയ മകളും വിശ്രമിക്കാൻ കിടക്കുകയായിരുന്നു. വൈകിട്ട് അഞ്ചു മണിയോടെ ഇവർ എഴുന്നേറ്റപ്പോഴാണ് അജുൽ രാജിനെ ജനൽ കമ്പിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. പിലാത്തറ മേരി മാതാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കണ്ണൂർ പയ്യാമ്പലത്ത് സംസ്കരിക്കും. ഇതിനിടെ തന്നെ മറ്റൊരു സംഭവത്തിൽ പെൺകുട്ടിയുടെ ബെസ്റ്റി ആരെന്നതിനെ ചൊല്ലിയുള്ള തർക്കം ക്ലാസ് മുറിയിൽ കയ്യാങ്കളിയായി. മുളന്തുരുത്തി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കാഞ്ഞിരമറ്റത്തെ എയ്ഡ് സ്കൂളിലായിരുന്നു പ്ലസ് വൺ വിദ്യാർത്ഥികളിൽ തമ്മിലടി. ക്ലാസ് മുറിയിൽ വാതിലടച്ചിട്ടായിരുന്നു തലയോലപ്പറമ്പ് അരയങ്കാവ് സ്വദേശികളായ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. കൂട്ടം കൂടി നിന്ന വിദ്യാർത്ഥികളിൽ ഒരാൾ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി. വിദ്യാർത്ഥിയുടെ തല പിടിച്ചുവെച്ച് ആവർത്തിച്ചിടിക്കുന്നതും സഹപാഠികൾ ചുറ്റും കൂടി നിന്ന് ആക്രോശിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും ഈ ദൃശ്യങ്ങളുണ്ട്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ അന്ന് തന്നെ പോലീസ് വിദ്യാർത്ഥികളെ താക്കീത് ചെയ്തിരുന്നു. സ്കൂളിൽ ഫോൺ കൊണ്ടുവന്ന് വീഡിയോ പകർത്തിയ വിദ്യാർത്ഥിക്കെതിരെയും നടപടി വന്നേക്കും. ഫോൺ കൊണ്ടുവന്ന വിദ്യാർത്ഥിയുടെ പിതാവ് മൊബൈൽ ഫോൺ ഇന്നലെ പോലീസിന് കൈമാറിയിരുന്നു. ഇതൊരു ചെറിയ കാര്യമല്ലായിരുന്നു. വഴക്കിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളെ ഒരാൾക്ക് ഗുരുതരമായി മർദ്ദനമേറ്റു. ഞങ്ങൾ രണ്ട് ആൺകുട്ടികളും അവരുടെ മാതാപിതാക്കളെയും വിളിച്ചു വരുത്തി ദീർഘനേരം സംസാരിച്ചു. അവരുടെ പ്രവൃത്തിയുടെ ഗൗരവം വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തിയതായി Mulanthuruthy S H O K P Manish പറഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾ ആദ്യം നിയമ നടപടി ആവശ്യപ്പെട്ടുവെങ്കിലും വിദ്യാർത്ഥികളെ പ്രായവും ദീർഘകാല പ്രത്യാഘാതങ്ങളും ചൂണ്ടിക്കാട്ടി കേസ് തുടരേണ്ടതില്ലെന്ന് അവർ പിന്നീട് അറിയിച്ചു.
അതേസമയം ബെസ്റ്റിയെ സംബന്ധിച്ച തർക്കത്തിൽ പോലീസ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. സംഭവം നാണക്കേടായതോടെ ഇന്ന് സ്കൂളിൽ അടിയന്തര പി ടി എ യോഗം ചേർന്നിരുന്നു. കേസെടുക്കുന്നതിന് പകരം വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് നൽകണമെന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയോട് പോലീസ് ആവശ്യപ്പെട്ടു. രണ്ട് വിദ്യാർത്ഥികളും അവരുടെ ബെസ്റ്റിയെ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചുവെന്നാണ് ഒടുവിലത്തെ വിവരം. ന്യൂസ് ഡെസ്ക് malayalivartha.